ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
Celebrating Viva by Shobika Weddings.
കേരള ജേണലിസ്റ്റ് യൂണിയൻ നിലമ്പൂർ മേഖലാ സമ്മേളനം സംഘടിപ്പിച്ചു. സംസ്ഥാന സെക്രട്ടറി കെ സി സ്മിജൻ ഉദ്ഘാടനം ചെയ്തു.
ഈ സംഘടനയുടെ ഈ കഴിഞ്ഞ 25 വർഷക്കാലത്തെ ചരിത്രം പരിശോധിക്കുമ്പോൾ നിരവധി ഘട്ടങ്ങളിൽ നമുക്ക് മുന്നോട്ടും പിന്നോട്ടും പോകേണ്ട സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. നേരത്തെ ജില്ലയിലെ ലേഖകന്മാർക്ക് മാത്രമായിട്ട് രൂപീകൃതമായ സംഘടനയാണെങ്കിൽ പോലും ജില്ലാ ലേഖകന്മാർ മാത്രമാണ് ആ സംഘടനയുടെ ഭാഗമായി പ്രവർത്തിച്ചതെങ്കിൽ, ആ സംഘടനയുടെ പ്രവർത്തനങ്ങളിൽ പിന്നോക്കം പോയപ്പോൾ നിലവിലുള്ള അന്നത്തെ സംസ്ഥാന നേതൃത്വം ജി പ്രഭാകരൻ സാറിന്റെ നേതൃത്വത്തിലുള്ള, ഇപ്പോൾ അദ്ദേഹം കഴിഞ്ഞ ഒരു വർഷം മുൻപാണ് വാഹനാപകടത്തിൽ മരണപ്പെട്ടത്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ പ്രാദേശിക മാധ്യമ പ്രവർത്തകരെ കൂടി ഈ സംഘടനയ്ക്കകത്ത് ഉൾപ്പെടുത്തുവാൻ തീരുമാനിച്ചതിന്റെ പശ്ചാത്തലത്തിലാണ് നമ്മളെപ്പോലുള്ള പ്രാദേശിക മാധ്യമ പ്രവർത്തകർക്ക് കൂടി സംസ്ഥാന അടിസ്ഥാനത്തിലുള്ള ഒരു സംഘടനയിൽ അംഗത്വം കിട്ടുന്ന സാഹചര്യത്തിലേക്ക് എത്തിയത്.
നിലമ്പൂർ യൂണിയൻ ഹോട്ടൽ ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനത്തിൽ സുരേഷ് മോഹൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പ്രസിഡന്റ് സുചിത്രൻ അറോറ, സെക്രട്ടറി കാർത്തി കൃഷ്ണ, രാജഗോപാലൻ, സമീർ പുളിക്കൽ എന്നിവർ സംസാരിച്ചു. പുതിയ മേഖലാ ഭാരവാഹികളെ സമ്മേളനത്തിൽ തിരഞ്ഞെടുത്തു. പ്രസിഡന്റായി രാജഗോപാലൻ, സെക്രട്ടറിയായി സമീർ പുളിക്കൽ, ട്രഷററായി ജിജു തോമസ് എന്നിവരെ തിരഞ്ഞെടുത്തു. റിൻഷാദ്, ഹരിദാസ് എടക്കര എന്നിവരെ വൈസ് പ്രസിഡന്റുമാരായും ചെറിയാൻ വണ്ടൂർ, സുനിൽ ബാബു എടവണ്ണ എന്നിവരെ ജോയിന്റ് സെക്രട്ടറിമാരായും തിരഞ്ഞെടുത്തു. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.